സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടൻ അഗസ്റ്റിൻ്റെയും അതുപോലെ തന്നെ മകൾ ആൻ അഗസ്റ്റിൻ്റെയും കഥയാണ്. അതായത് ഞാൻ ഈ കഥ ഇന്ന് പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻ അഗസ്റ്റിൻ്റെ ആദ്യത്തെ ഭർത്താവ് ജോമോൻ ടി ജോൺ എന്ന് പറയുന്ന ബ്രില്യൻ ക്യാമറാമാൻ, ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും ഒക്കെ ഒരുപാട് സിനിമകളുള്ള ഒരു ഭയങ്കരമായ ഒരു ക്യാമറാമാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പിന്നെ വിവാഹം ഈ രണ്ട് ദിവസം മുമ്പാണ് കഴിഞ്ഞത്. കാരണം ഇപ്പോൾ ഒരു ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും ഒറ്റയ്ക്ക് ജീവിക്കുകയായിരുന്നു. ഇപ്പോഴദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ പിന്നെ ആൻ അഗസ്റ്റിനെ പറ്റി ചിന്തിച്ചത്. അപ്പോൾ ഈ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ, അദ്ദേഹം ജീവിതത്തിൽ കാര്യമായിട്ട് സമ്പാദിക്കാത്ത ഒരു വ്യക്തി തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പാണ്. എന്നും ഇദ്ദേഹം രഞ്ജിത്തിൻ്റെയും ഗിരീഷ് പുത്തഞ്ചേരിയുടെയും വി എം വിനുവിൻ്റെയും T A Razak, T Damodaran, T A Shahid ഇങ്ങനെയുള്ള ഒരുപാട് പേരോട് കൂടിയിട്ട് ആ കൽപ്പകയിലുള്ള ആ റൂമിൽ ഇദ്ദേഹം ഉണ്ടാകും, ഇല്ലെങ്കിൽ മഹാറാണിയിലുണ്ടാകും. അങ്ങനെ ഈ കോഴിക്കോടിൻ്റെ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു ഘടകമാണ് ഈ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. അപ്പോൾ ഈ അഗസ്റ്റിൻ്റെ യഥാർത്ഥ സ്വഭാവമാണ് രഞ്ജിത്ത് ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ബാപ്പു തങ്ങളങ്ങാടി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിലൂടെ പുനഃസൃഷ്ടിച്ചത് എന്നുള്ളതാണ്. അതായത് തമ്പുരാനോട് പറയുന്നുണ്ട്, തമ്പുരാനെ ഒരു വണ്ടി നിറയെ പൈസയുണ്ട്, തമ്പുരാൻ അതെടുത്ത് പോയിക്കോ, വേണ്ട ബാപ്പു ഒരുപാട് നീ എനിക്ക് തന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. ചാക്കിൽ പൈസ കൊണ്ടുവരുന്ന ബാപ്പു തങ്ങളങ്ങാടി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് നമ്മുടെ ജഗന്നാഥൻ്റെ. അപ്പോൾ അത് അതുപോലെ വരച്ചു കാണിച്ചത് യഥാർത്ഥത്തിൽ ഈ അഗസ്റ്റിൻ അതുപോലെ തന്നെയാണ്. സൗഹൃദ ബന്ധം അതാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സിനിമയിൽ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള പൈസയൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എല്ലാം ഇതുപോലെ എന്താ പറയേണ്ടത്, ഇതും പിന്നെ അതുപോലെ തന്നെ തീറ്റയും കുടിയും ഇങ്ങനെയൊക്കെ ആയിട്ടങ്ങ് പോകും. ഒരുപാട് ആൾക്കാരും ഉണ്ടാകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ അഗസ്റ്റിൻ്റെ പോക്ക് ശരിയല്ല, കാരണം അഗസ്റ്റിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പൈസയില്ല, വീട് ശരിയാക്കണം, മകളുടെ കല്യാണം നടത്തണം, അവരെ പഠിപ്പിക്കണം എന്നൊക്കെ ഈ രഞ്ജിത്തിന് ഒരു ഇതുണ്ടായി. അതായത് അഗസ്റ്റിൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അങ്ങനെ ഒരു ദിവസം അഗസ്റ്റിനെ വിളിച്ചു പറഞ്ഞു, അഗസ്റ്റിനെ ഈ സിനിമ നീയാണ് നിർമ്മിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അഗസ്റ്റിൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പോക്കറ്റിലിങ്ങനെ തപ്പി നോക്കുമ്പോഴേക്ക് ഇരുപത്തി ഇരുപത്തേഴ് രൂപയാണ് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയെന്നാണ് പറയുന്നത്. ഈ ഇരുപത്തേഴ് രൂപ ഇങ്ങനെ രഞ്ജിത്തിന് മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതുകൊണ്ടാണോ ഞാൻ സിനിമ നിർമ്മിക്കേണ്ടതെന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നീ ബാക്കി കാര്യങ്ങളൊക്കെ നീക്കേ, ഏ നീ ആൾക്കാർ അഭിനയിക്കേണ്ട ആൾക്കാരൊക്കെ ബന്ധപ്പെട്, കാരണം നീ വിളിച്ചു കഴിഞ്ഞാൽ വരാതെ ആൾക്കാരൊന്നും ഇവിടെ ഇല്ല എന്ന് രഞ്ജിത്ത് കട്ടായം പറഞ്ഞപ്പോഴേ അഗസ്റ്റിനൊരു ധൈര്യമായി. അങ്ങനെയാണ് ഈ അമ്മക്കിളിക്കൂട് എന്ന് പറയുന്ന സിനിമ നമുക്കെല്ലാവർക്കും അറിയാം. പൃഥ്വിരാജും അതുപോലെ സരിതയും നവ്യ നായരും കവിയൂർ പൊന്നമ്മയും മല്ലിക സുകുമാരനൊക്കെ അഭിനയിച്ച ഈ സിനിമ അങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അഗസ്റ്റിൻ നിർമ്മാതാവായി രഞ്ജിത്ത് തിരക്കഥയും സംവിധാനവും ചെയ്തു. ആ സിനിമ വമ്പിച്ച വിജയമായി. അതിൻ്റെ അകത്ത് നിന്നും കുറച്ച് പൈസയൊക്കെ അഗസ്റ്റിന് കിട്ടി. അഗസ്റ്റിൻ്റെ സാമ്പത്തികം കുറച്ച് നല്ല രീതിയിൽ വന്നു. മകളെ പഠിപ്പിക്കാൻ, നേഴ്സിങ്ങിന് പഠിപ്പിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഗസ്റ്റിന് പെട്ടെന്ന് തന്നെ സ്ട്രോക്ക് വരുന്നതും ആശുപത്രിയിലാകുന്നതും. അഗസ്റ്റിനെ കാണാൻ ഒരു ദിവസം അവിടെ ലാൽ ജോസ് എന്ന് പറയുന്ന സംവിധായകൻ വരികയാണ്. സംവിധായകൻ വരുമ്പോൾ എൽസമ്മ എന്ന് പറ ആൺകുട്ടി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു നടിയെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ലാൽ ജോസ് ഇങ്ങനെ വരുമ്പോൾ ഒരു ഒരു പെൺകുട്ടിയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ തോന്നി അഗസ്റ്റിൻ്റെ മകളായിരിക്കും തോന്നി. അഗസ്റ്റിൻ്റെ മകളല്ലേ എന്ന് പറഞ്ഞു. അതേ എന്ന് പറഞ്ഞു. അങ്ങനെ സ്മാർട്ടായ ഒരു കുട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ലാൽ ജോസിനൊരു സംശയം, എൽസമ്മ എന്ന് ആൺകുട്ടി എന്ന് പറയുന്ന സിനിമയിൽ ആന്ന അഭിനയിപ്പിച്ചാലോ എന്നുള്ള ഒരു ഉൾവിളി ലാൽ ജോസിനുണ്ടാകുന്നു. ലാൽ ജോസ് അപ്പോൾ തന്നെ ചോദിച്ചു, സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന്. ഓ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പറഞ്ഞു, ആ താല്പര്യമുണ്ട് സാർ, എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ആൻ അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു നടി മലയാളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. കാരണം പിന്നെ സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അച്ഛൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നല്ലാതെ സിനിമ ഷൂട്ടിങ്ങോ അല്ലെങ്കിൽ മറ്റു ഇത് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അതായത് നേഴ്സിങ്ങിൻ്റെ പ്രൊഫഷനാണ്. നേഴ്സിംഗ് പഠനം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ജോലി നോക്കേണ്ട പെണ്ണാണ്. അപ്പോഴാണ് സിനിമയിൽ വിളിച്ചു കൊണ്ടുപോയിട്ട് നായികയാക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് ആൻ അഗസ്റ്റിൻ എന്ന് പറയുന്ന ആ നടിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അഗസ്റ്റിൻ്റെ സാമ്പത്തിക നിലയൊക്കെ ഭദ്രമായി. അദ്ദേഹത്തെ നല്ല രീതിയിൽ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ആൻ അഗസ്റ്റിൻ എന്ന് പറയുന്നൊരു നടി തൊട്ടതെല്ലാം പൊന്നാക്കി. നല്ല നല്ല സിനിമകളാണ് പിന്നെ വന്നത്. എല്ലാ ഈ പിന്നെ എന്താ പറയുക, ന്യൂ ജനറേഷൻ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ മുഴുവൻ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ അഗസ്റ്റിനെ കോഴിക്കോടുള്ള ഹോസ്പിറ്റലിൽ നിന്നും എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു രസമുണ്ടായി. അതായത് കുറ്റിപ്പുറത്തെത്തുമ്പോൾ പറയുകയാണ്, ഇവിടെ വണ്ടി നിർത്തൂ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഓടി വന്നു, എന്തു പറ്റി എന്തു പറ്റി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അഗസ്റ്റിൻ വയ്യാത്ത അവസ്ഥയിൽ ബോധം ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ പറയുകയാണ്, മകളെ ആ ഇടവഴിയിലൂടെ പോയി കഴിഞ്ഞാൽ, ആ കുറ്റിപ്പുറം പാലത്തിൻ്റെ അടുത്ത് ഇടവഴിയിലൂടെ പോയി കഴിഞ്ഞാൽ അവിടെ അപ്പവും സ്റ്റൂവും കിട്ടുന്നൊരു കടയുണ്ട്, അവിടുന്ന് ഇച്ചിരി അപ്പവും സ്റ്റൂവും വാങ്ങിച്ച് പപ്പക്ക് തരൂ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സങ്കടത്തോടു കൂടി പോകുന്ന ആ ആംബുലൻസിൽ നിന്നും എല്ലാവരും ഒരു പൊട്ടിച്ചിരിയായിരുന്നു ഈ ഒരു കോമഡി കേട്ടിട്ട്. അപ്പം അത്രത്തോളം അങ്ങനെയുള്ള നർമ്മം ഉള്ള ഒരു വ്യക്തിയാണ് ഈ അഗസ്റ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ മകള് നല്ല രീതിയിൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ തുടങ്ങി ഏകദേശം സാമ്പത്തികമൊക്കെ തിരിച്ചു പിടിച്ച് കഴിഞ്ഞതിൻ്റെപ്പാണ് മകള് പിന്നെ അച്ഛൻ വിട്ടുപോകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അച്ഛൻ വിട്ടുപോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ജോമോൻ ടി ജോൺ എന്ന് പറയുന്ന വ്യക്തി വന്ന് അമ്മയോട് സംസാരിക്കുന്നത്, എനിക്ക് ആനിനെ കല്യാണം കഴിച്ചാൽ കൊള്ളാ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു. അങ്ങനെ ഭയങ്കര ആർഭാടത്തോടുകൂടി കല്യാണം നടത്തുകയാണ്. കാരണം അറിയപ്പെടുന്ന ക്യാമറാമാനാണ്, ഒരു പാൻ ഇന്ത്യൻ ക്യാമറാമാനാണ് വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആള് നമ്മൾ വിചാരിക്കുന്ന പോലെ കുറച്ച് മുടിയും നീട്ടി താടിയും വളർത്തി അതുപോലെ ആണെങ്കിലും ഭയങ്കരമായൊരു ബുദ്ധി ബുദ്ധിശാലി തന്നെയാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹവുമായിട്ടുള്ള ഒരു വിവാഹം വളരെ ആർഭാടപൂർവ്വം നടക്കുകയാണ്. അതേ തുടർന്ന് പിന്നെ അഭിനയം ചില സിനിമകളിലൊക്കെ പിന്നെ അഭിനയിക്കാൻ പോയി എന്നുള്ളതാണ്. അങ്ങനെ സന്തോഷകരമായി ജീവിച്ചു വരുന്നതിനിടയ്ക്കാണ് ഒരു പൊട്ടിത്തെറി പോലെ, അതായത് മലയാള സിനിമയിലെ എല്ലാ ആരാധകരെയൊക്കെ നിരാശരാക്കിക്കൊണ്ട് അത് കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു. കാരണം ഇവർക്കെന്താണ് ഭ്രാന്തുണ്ടോ എന്ന് വരെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. അതായത് ഇവർ രണ്ടുപേരും വേർപിരിയുന്നു എന്നുള്ളൊരു വാർത്ത. എന്താണ് കാരണം, ആരാണ് കാരണം എന്നൊന്നും അറിയില്ലെങ്കിലും ചില ഗോസിപ്പുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഏതോ ഒരു നിർമ്മാതാവെന്ന് നായക പിന്നെ നടനുമൊക്കെ ആയിട്ടുള്ള ഒരു ഒരു ചങ്ങാതിൻ്റെ പേരിങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ വീട്ടിൽ പറയുന്നതായിരിക്കുന്നു മനസ്സിലായി. കാരണം മറ്റൊരു കാര്യം പറയാം, അദ്ദേഹം അങ്ങനെ അങ്ങ് ക്ലിയർ ഒന്നുമല്ല, അതുകൊണ്ടാണ് പിന്നെ എല്ലാവരും അങ്ങ് ഏറ്റു പിടിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം ഈ എന്താ പറയുക മീട്ട് പോലെയുള്ള സംഭവത്തിലൊക്കെ ഒരുപാട് കുരുങ്ങിപ്പോയ ഒരു വ്യക്തി ആണ്. അപ്പോൾ അദ്ദേഹത്തെ പറ്റി ഇതിനു മുന്നേയും ഒരുപാട് പിന്നെ ഗോസിപ്പുകൾ ഇങ്ങനെ കേൾക്കുന്നതാണ്. പക്ഷേ അദ്ദേഹം ആ ഒരു ലെവലിലേക്ക് അങ്ങനെ പോകുന്നതുകൊണ്ട് പിന്നെ ആരും അങ്ങനെ എന്നാൽ കാര്യമാക്കാൻ പോയിട്ടില്ല. ഏതായാലും അങ്ങനെയൊക്കെ ഒരു ഗോസിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതൊന്നും പിന്നീട് അങ്ങനെയുള്ള ഒരു സംഭവമൊന്നും കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ പറയുന്നത് പോലെ ഇന്നാൾ കാരണമാണ് അവർ പിരിയാൻ കാരണം, അതിലൊന്നും പിന്നെ ഈ ആൻ അഗസ്റ്റിൻ അങ്ങനെയൊന്നും പോകുന്നത് കണ്ടിട്ടില്ല. ആൻ അഗസ്റ്റിൻ അതിന് ശേഷം ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആൻ അഗസ്റ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക റെസ്റ്റിൽ തന്നെയാണ്, കാണാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സിനിമയെല്ലാം വിട്ടിട്ട് ഇനി വേറെ ഏതെങ്കിലും ജീവിതത്തിലോ ജോലിയിലേക്കോ കടന്നോ എന്ന് പോലും അറിയില്ല. ഏതായാലും ഇതാണ് അന്ന് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അല്ലാതെ ഈ പിന്നെ പറഞ്ഞ പോലെ ഗോസിപ്പാണെങ്കിൽ പിന്നീട് ആ അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം വേണ്ടേ, അങ്ങനെയുള്ളൊരു ബന്ധവും അവർ തമ്മിലില്ല. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ അതാണ് കാരണം എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.